By the way, ഞാൻ രാവിലെ എണീറ്റു. ഇവിടെ ആരാ ഇരിക്കുന്നത് നോക്കിക്കേ. Buenos dias.
<laughs> Good morning.
ഞാൻ കിടന്നുറങ്ങിയപ്പോൾ നോക്കിയപ്പോൾ രാവിലെ ആയപ്പോൾ ഒരാൾ വന്നിരിക്കുന്നു. അതാ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു.
<laughs>
ഇവിടെ എനിക്ക് വേണ്ടി കോഫിയും സാൻഡ്വിച്ചും ഓ എഗ്. Mucho gracias.
De nada.
De nada.
De nada. And uh, say saludos and calls me, calls me, calls me.
ഞാൻ ഇൻസുലിനെ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്ത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്തപ്പോൾ ഓരോ പയ്യന്മാര് താണ്ട് വെറുതെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. I am sorry.
No, don't worry. <laughs> So funny.
So funny. എന്തിനാ വെറുതെ നമ്മുടെ നാണം കെടുത്തുന്നത്, നമ്മുടെ നാടിനെ നാണം കെടുത്തുന്നേ? ഞാനിവിടെ നമ്മൾ ബൈക്കും ജാക്കറ്റും ഗിയറൊക്കെ ഇട്ട് ഇറങ്ങുവാണ്. ഇവിടെ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെഴുതുവാണ് കേട്ടോ. ഹിച്ചേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ ഇത് എഴുതുവാണ്. നമ്മളല്ല, എന്നെ ബൈക്കിൽ അവൾ കുറച്ച് ദൂരം കൊണ്ടാക്കും. എന്നിട്ട് ഞാൻ ഹിച്ച് ചെയ്യാൻ വേണ്ടി പോവാം. Finally vámonos.
I want to say,
How's my driving?
I know so far.
Very fast.
Yeah.
ഇൻസുലിന് എന്നോട് വണ്ടി ഓടിച്ചിട്ട് പേടിയാവണം കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ ശീലം ഉണ്ടല്ലോ, ഇവര് പയ്യെ ഇങ്ങനെ ഓട്ടിച്ചിട്ടല്ലേ ശീലമുള്ളൂ. This is all Kerala, all India people.
I I know that. I see the videos before.
ഇവിടെ നമ്മുടെ ട്രാഫിക് സിഗ്നലായിട്ട് കിടക്കുവാണ്. കാറുകൾക്കൊക്കെ ഇവിടെയാണ് നിർത്തേണ്ടത്. ബൈക്കിന് വേണ്ടി സിഗ്നലിന് മുന്നേ നിർത്താൻ വേണ്ടി സ്പെഷ്യൽ ലൈൻ ഉണ്ട് കേട്ടോ. കണ്ടോ, കാറ് ഈ ലൈനിന്റെ പുറകില്. ഇവിടെ എല്ലായിടത്തും ഫ്ലൈ ഓവറുകളും സംഭവങ്ങളും. മെക്സിക്കോയില് നല്ല നല്ല വലിയ വലിയ റോഡുകളാണ് എല്ലായിടത്തും. ഇവിടുത്തെ കേബിൾ കാർ നോക്കിക്കേ. നമ്മൾ അങ്ങനെ അവസാനം ഓട്ടിച്ച് ഓട്ടിച്ച് നമ്മുടെ ഫസ്റ്റ് ടോൾ ഗേറ്റ് എത്തി. ടോൾ ഗേറ്റിൽ നിന്ന് തിരിച്ച് റൗണ്ട് അടിക്കാൻ വേണ്ടി പെർമിഷൻ ചോദിക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഇൻസുൾ എന്നെ ഇവിടെ ആക്കിയിട്ട് ഇൻസുൽ പോവും. ഞാൻ ഇനി ഹിച്ചേക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ അവസാനം വണ്ടി അവിടെ നിന്ന് അങ്ങ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി എൻ്റെ ഹിച്ച് ഹൈക്കിംഗ് ബോർഡൊക്കെ വെച്ചിട്ട് ഹിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇൻസുൽ, I am very happy.
Hello.
Mucho gusto and so happy.
Yes, I'm too.
And you are very nice person.
I need see you again.
You come Kerala.
Yeah, I go to Kerala.
Promise me.
Yes.
Promise?
Yes, I want to go.
Okay.
Yeah.
ഞാൻ കേരളത്തിൽ വിളിച്ചിട്ടുണ്ട്. പാങ്ങ കേട്ടോ, എന്നെ ഭയങ്കര ടേക്ക് കെയർ ചെയ്ത്. സായിയുടെ ഫ്രണ്ടാണ്, സായിയാണ് കണക്ട് ചെയ്ത് തന്നത്. സായിയെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെയും ഭയങ്കര ഇഷ്ടമായി. നല്ല പൊന്നു പോലെ നോക്കി കേട്ടോ എന്നെ. കണ്ടില്ല, ഇപ്പം തന്നെ ഇവിടം വരെ ബൈക്കും എടുത്തിട്ട് നമുക്ക് റൈഡ് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടം വരെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇത് സിറ്റിയുടെ പുറത്ത് വരാൻ തന്നെ അമ്പത് കിലോമീറ്റർ കൂടുതലായി കേട്ടോ. അമ്പത് കിലോമീറ്ററോളം എന്നെ ഇവിടം വരെ കൊണ്ടാക്കി. ഇനി ഞാൻ ഹിച്ച് ഹൈക്കിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. I am very happy. I miss you. Okay,
Miss you. I will miss you.
<laughs> പാങ്ങ കേട്ടോ. എൻ്റെ മെക്സിക്കോയിലത്തെ ഇപ്പോഴത്തെ ഏറ്റവും ഫേവറേറ്റ് സുഹൃത്ത് ഇൻസുലാണ്. സായി കഴിഞ്ഞിട്ട് കേട്ടോ ഇൻസുലാണ്. നല്ലൊരു വ്യക്തി, നല്ലൊരു മനസ്സിനുടമ. ഞാനിപ്പോൾ ലാസ്റ്റ് പെട്രോളിന് പൈസ കൊടുക്കാൻ വേണ്ടി ഞാൻ ആക്കിയപ്പോൾ ഉടനെ പറഞ്ഞു, obviously not, obviously not, obviously.
Obviously.
Okay, bye Insul, good bye. ഞാനിപ്പോഴേ ഞാൻ ആക്ച്വലി ഹഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ തടവാറുണ്ട് കേട്ടോ. അത് ഞാൻ യൂസ് ടു ആയതാണ്, ഇങ്ങനെ തടവാറുണ്ട്. അപ്പൊ ആൾക്കാർ കമന്റ് ഇട്ടോ അത് നല്ല മാനേഴ്സ് അല്ല എനിക്ക് തോന്നുന്നു. ആക്ച്വലി എനിക്ക് തോന്നിയിട്ടുണ്ട് ചിലപ്പം. ബട്ട് ഞാൻ എപ്പോഴും എൻ്റെ നല്ല ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഹഗ് ചെയ്യുന്നത്. അപ്പം ഞാൻ യൂസ് ടു ആയതാണ് കേട്ടോ. ബട്ട് ഇപ്പൊ ഇൻസിൽ എൻ്റെ അടുത്ത് തടവി, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോ യാ, ഞാനിത് യൂഷ്വലി നല്ല കമ്പനിയായ അടുത്താണ് അങ്ങനത്തെ ആ ഒരു ഹഗ് കൊടുക്കുന്നത്. ഇപ്പൊ ഇൻസുൽ ഇപ്പൊ എനിക്ക് അങ്ങനെ തന്നു അപ്പോഴാണ് കേട്ടോ. ബട്ട് ഞാൻ അഫ്കോഴ്സ് സ്ട്രേഞ്ചറുമായിട്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല, ഇനി ചെയ്യൂല. ബട്ട് കമന്റ് ഇട്ട ആളുടെ അടുത്ത് നന്ദി കേട്ടോ, തീർച്ചയായിട്ടും ഞാൻ അത് ശ്രദ്ധിക്കും. അപ്പോൾ ഇൻസുൽ bye bye
Bye bye. For nothing.
Bye.
It's a pleasure. Bye.
ഞാൻ നമ്മുടെ ബോർഡുമായിട്ട് ഇനി ഹിച്ച് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇവരുടെ ടോൾ ഗേറ്റിൽ. ഇവിടെ കുറെ ആൾക്കാർ സാധനം വിൽക്കുന്നു. അവരുടെ കൂടെ ഞാനും ഇത് കാണിച്ച് ആരെങ്കിലും നിർത്തുന്നുണ്ടോ? I am very excited. ഇന്നലത്തെ ഹിച്ച് ഹൈക്കിങ് നടന്നില്ല, അപ്പൊ ഇന്നത്തെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഓ, ആരും നോക്കുന്നു പോലുമില്ലല്ലോ. അതുകൊണ്ട് ലെഫ്റ്റ് റൈറ്റ് ഒരു ലോങ് റൈഡ് കിട്ടിയതായി കൊള്ളായിരുന്നു. ഹലോ, ഞാനിനി ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. Let's try.
Eh,
Hola
eh.
Hola. എല്ലാരും ഒരു പുച്ഛഭാവം.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇന്നൊന്നും ഇവിടെ നിന്ന് ഹിച്ചേക്ക് കിട്ടുമെന്ന്. ഈ കാണുന്ന അറ്റൻഷൻ എന്ന് പറഞ്ഞ അറ്റൻഷൻ അവൻ അവൻഷൻ എന്ന് പറഞ്ഞ ഹിച്ചേക്ക്, ഈ രണ്ട് സാധനങ്ങൾ താഴെ ഇരിക്കുന്ന പുബുല, ഇത് സ്ഥലങ്ങളുടെ പേരാണ്. കുറേ വണ്ടി പോകുന്നുണ്ട്. ആ ഫൈനലി നമുക്കൊരു റൈഡ് കിട്ടി. Gracias amigo, gracias. പുള്ളിക്കാരെ പോബ്ലോ പോകുമോ പറഞ്ഞ്. Yes. Hello, ¿cómo estás? Gracias.
De nada, de nada.
Uh, ¿Cómo nombre?
Francisco Javier.
Francis.
Así es.
Mucho gusto.
Mucho gusto.
<laughs> You go Puebla or uh, where you going? Where you going?
Where are you going? De... Sí, nosotros continuamos para allá.
പോയാ പോയാ പോയാ.
Vamos pa' Puebla.
ഓ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര തണുപ്പാ. തണുപ്പായോണ്ട് ഞാൻ ഇതൊക്കെ ഇട്ടു. നമ്മളിവിടെ പെട്രോൾ സ്റ്റേഷനിൽ എന്തോ വന്നാണ്. തണുപ്പ് നല്ല സ്പീഡിലാണ് പോകുന്നത് ഹൈവേയിൽ. Gracias, gracias, gracias. Okay, mucho gusto.
¿Tu YouTube?
Ah, yes yes yes, sí.
¿Haces YouTube?
പുള്ളിക്കാരെ യൂട്യൂബിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അടുത്ത സ്ഥലത്ത് വന്നിട്ട് ട്രക്കിൻ്റെ അടുത്ത് കൈ കാണിക്കുകയാണ്. ആ ഇവിടെ ആക്ച്വലി നിൽക്കുന്നത് ലിഫ്റ്റ് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ ഒരു ആൾക്കാരും ഇല്ല കേട്ടോ. ഞാൻ നോക്കട്ടെ, കുറേ വണ്ടികളിലൊന്ന് ചോദിച്ചു നോക്കട്ടെ. അല്ല, ആ മിക്ക വണ്ടികളും ഫുള്ള് സെക്യൂരിറ്റി വന്നു തോന്നുന്നു കേട്ടോ. എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാനായിരിക്കും. Hola.
Mira, si quieres pedir ride, pásate por allá y la vete aquí de este lado y te paras pasando las grúas.
ആ
Aquí no puedes estar parado por las.
no no Spanish,
Ah, no Spanish.
no Spanish.
Okay, you come here, bro.
Okay. പുള്ളിക്കാരൻ എന്നെ എവിടെയോ കൊണ്ടുപോവാണ്. ഇവിടെ നിൽക്കാൻ പറ്റൂല, ഓടാൻ തന്നെ എന്തോ.
Where are you from?
India
India.
എവിടെയാ കൊണ്ടുപോകുന്നത് എന്നെ ഒന്നും മനസ്സിലാവുന്നില്ല.
Thank you.
Okay, gracias. പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കാൻ പറഞ്ഞു. വേണമെങ്കിൽ നിർത്തിയിട്ടുണ്ട്, ചോദിച്ചു നോക്കാം. അയ്യോ, പുള്ളിക്കാരൻ പെടുക്കുവാണല്ലോ. Hola, ¿cómo estás? Hi, are you going like this place? പുള്ളിക്കാരൻ പെടുക്കാൻ വേണ്ടി നിർത്തിയതാണ് റോഡിൽ, നമുക്ക് ഭാഗ്യമില്ല. ഇത്രയേരം ഞാൻ വിചാരിച്ചു ഈ കാണുന്ന വെള്ളമെല്ലാം ഓയിൽ ലീക്കായി എന്ന്. ഇതെല്ലാം മൂത്രമൊഴിച്ചാണ് കേട്ടോ ആളുകൾ, അതാണ് നാറ്റം. പുള്ളിക്ക് വേണ്ടി നിർത്തിയാണെന്ന് തോന്നുന്നു. ഹലോ ഹലോ, ആ ഓക്കെ, ആ മണിക്കൂറായിട്ട്. ഓക്കെ ഓക്കെ, ഞാന് ദൈവമാണ്, കാരണം ആരും നിർത്തി തന്നില്ല, സത്യം പറയാലോ. Amigo, gracias amigo. Okay, gracias gracias, mucho gracias. പുള്ളിയാണ് കേട്ടോ എനിക്ക് ദൈവദൂതനെ പോലെ ലിഫ്റ്റ് തന്നത്. Hello, ¿cómo estás? ¿Cómo estás?
Ah, bien.
Bien. പുള്ളിക്കാരൻ്റെ bien bien moto bien bien.
Moto.
നല്ല അടിപൊളി വണ്ടി. പുള്ളിക്കാരൻ്റെ ഈ സ്കൂട്ടറിലാണ് കേട്ടോ. ഇത് ഏത് സ്കൂട്ടറാണെന്തോ. നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു സ്പോർട്സ് സ്കൂട്ടർ. ഓ, ഞാൻ രണ്ട് മണിക്കൂർ അവിടെ നിന്ന്, രണ്ട് മണിക്കൂർ നിന്ന് വെയിലത്ത് ആടി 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 ആടി. പിന്നെ ഞാൻ രാവിലെ എനിക്ക് പൊതിഞ്ഞ് തന്ന ബ്രേക്ക്ഫാസ്റ്റ് അത് ഞാൻ ഡിന്നറായിട്ട് കഴിച്ചു. ഒട്ടും വയ്യായിരുന്നു കേട്ടോ. ഇപ്പോഴാണൊന്ന് ജീവൻ വീണ ഈ വണ്ടി കയറിയപ്പോൾ. നമ്മൾ ഹൈവേന്ന് മാറി ഇവിടുത്തെ ഒരു ലോക്കൽ ടൗണിലോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലോക്കൽ സ്ഥലമാണ് കേട്ടോ. അതായത് പ്രാദേശികമായിട്ടുള്ള പ്രസിദ്ധമല്ലാത്ത ഒരു സാധാരണ ഒരു മെക്സിക്കൻ ടൗണാണ് ഈ കാണുന്നത്. ഫുള്ള് ട്രാഫിക്കും തിക്കും തിരക്കും. ഓ, ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിന്റെ പേര് തെമക്കച്ചാലോ, തെമാക്കച്ചാലോ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഞാൻ പോകുന്നത് ഈ കാണുന്ന tehuacan എന്ന് പറയുന്ന ഭാഗത്തിലോട്ടാണ്. എനിക്ക് പോകേണ്ട ഈ കാണുന്ന ഭാഗത്തോട്ടാണ്. പുള്ളിക്കാരനോട് ഒരു നൂറ് കിലോമീറ്റർ അകലമുണ്ട്. ഓ amigo, gracias, mucho mucho gracias. പാവം കേട്ടോ. ഞാൻ അടുത്ത സ്ഥലത്തുനിന്ന് ഹിച്ചൈക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് വണ്ടി മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ഗ്രാമമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ബട്ട് ഇവിടെ നമ്മൾ ലിഫ്റ്റ് അടിക്കാൻ നല്ല രസമുണ്ട്. ഇവിടെ എന്തോ ഇട്ട് വെക്കുന്നുണ്ട്. Hola, video video what is this?
¿Eh?
ഇതെന്തോ എനിക്കൊന്ന് ഓ കള്ളാണെന്ന് തോന്നുന്നു കേട്ടോ ഇവരുടെ.
Este.
Straight straight this tehuacan.
¿Eh? Tehuacán. Ya.
Okay, me come.
Tehuacán, Puebla. ¿Vas para allá o vas para, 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 para Puebla?
No Spanish.
No español, nada.
India India.
Oh.
You tehuacan?
Tehuacán, Puebla, para allá. Porque vas hacia el sureste a Oaxaca. Para acá vas para Oaxaca.
Okay okay.
¿Quieres ir a Oaxaca?
Me tehuacan.
Oaxaca.
Okay okay.
Porque para allá es Puebla. Y quieres ir a la Ciudad de México, a City, México, a, para allá. No, no comprende nada. Te vas a Tehuacán para que lo pagues. En serio.
No.
Entonces, ¿cómo vas a llegar? O sea,
ഞാൻ പൈസ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇല്ല ഇല്ല നീ വണ്ടി പോയാൽ മതി എന്തൊക്കെയാ പറഞ്ഞു. എനിക്കൊന്നു അൺസേഫ് ആണ്, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പുള്ളിക്കാരൻ എന്തൊക്കെയാ പറഞ്ഞു. നൂറ് പെസോസ്, അതായത് നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപ എടുത്ത് തന്നിട്ട് ഇതോ പോകുന്ന. ഓക്കെ, പുള്ളിക്കാരൻ പറഞ്ഞ സ്ഥലത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. ശേ, എന്തോ പോലെ കേട്ടോ പുള്ളിക്കാരൻ. ഞാൻ അടുത്ത സ്പോട്ടിൽ നിന്ന് കുറേ നേരമായിട്ട് ലിഫ്റ്റ് അടിക്കുന്നു, ആരും നിർത്തുന്നില്ല. കുറേ നേരമായിട്ട് ഇവിടെ നിൽപ്പുണ്ട്, കുറേ വണ്ടികളും പോകുന്നുണ്ട്. ഇവിടെ എന്താ തോന്നുന്നു, ഇവിടെ ഹിച്ചിക്കാൻ പാടെന്ന് തോന്നുന്നു. കുറേ വണ്ടികൾ പോകുന്നുണ്ട്, പക്ഷെ ആരും നിർത്തുന്നില്ല കേട്ടോ. ഈ ബോർഡ് വെച്ചിട്ട് ആർക്കും മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. ബസ് വരുന്നില്ല, ബസ്സിലെങ്കിലും കയറിപ്പോയായിരുന്നു. ബസ്സും ഇല്ല കേട്ടോ. പുള്ളിക്കാരൻ ബസ് വരുമെന്ന് പറഞ്ഞതാണ്. ഒരു ചെറിയ ടൗണിലൂടെ നമ്മൾ പാസ് ചെയ്യാണ്. ഇവിടെ ഫുള്ള് പാട്ടും ബഹളവും എല്ലാം രസം. അതാ ഇവിടെ നോക്കിക്കേ പാട്ട് പാടുന്ന. എനിക്കൊന്ന് നമ്മുടെ റോസ്ക ബ്രെഡ് വിൽക്കുന്ന കടകളാണ്. നമ്മുടെ ത്ലക്കോത്തെക്ക് എന്ന് പറഞ്ഞ ഒരു ടൗണിലോട്ടാണ് വന്നത്. ഇവിടുത്തെ ഒരു പള്ളിയാണ് കേട്ടോ, ക്രിസ്ത്യൻ ദേവാലയമാണ്. നല്ല രസമുണ്ട്, വേറെ വൈബ് കേട്ടോ. ഈ കാണുന്ന സ്ട്രീറ്റും എല്ലാം കുറേ കുറേ കടകള്, അടിപൊളി കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അല്ല ഇവിടെ കണ്ടില്ലേ പലതരത്തിലുള്ള റോസ്ക ബ്രെഡ് വീഡിയോ അല്ല, പലതരത്തിലുള്ള കളർഫുൾ റോസ്ക ബ്രെഡുകൾ കേട്ടോ. ഓരോ വീട്ടുകാർക്കും ഇങ്ങനെ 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 കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഇന്നാണ് യഥാർത്ഥത്തിൽ റോസ്ക ദിവസം, ആറാം തീയതി, ജനുവരി ആറാം തീയതി കേട്ടോ. ഗ്രാസിയാസ് ഗ്രാസിയാസ്. നല്ല മണം കേട്ടോ, റോഡ് ഫുള്ള് മണം, നല്ല രസമുണ്ട്. ഈ ഒന്ന് ഇങ്ങോട്ടുള്ള ആളുകൾ കൂടുതൽ റിലീജിയസ് ആണ്. കുറേ ക്രിസ്ത്യൻ ദേവാലയങ്ങളും ലിഫ്റ്റ് വന്ന കുറേ വണ്ടികളൊക്കെ. Hello, are you going this way? This way? ഇവിടെ ഞാൻ നടന്നു വന്നപ്പോ ഓ ഈ കാണുന്ന കിളികൾ നോക്കിയേ, ഇത് ഏത് കിളിയാ? നല്ല വെള്ള കളർ കിളി. ഇത് പറക്കണ കാണണം കേട്ടോ, ഇത് പറക്കണ കാണാൻ നല്ല രസമുണ്ട്. ആ ആ straight.
¿Dónde vas, jefe? ¿Dónde va?
Okay okay, thank you, gracias.
Nada, nada.
അവസാനം ഒരു വണ്ടി വന്നു. tehuacan. അവസാനം എനിക്ക് ബസ് കിട്ടി. നമുക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി. ഇത് ഓട്ടം പോകുന്ന വണ്ടിയാണ്. പുള്ളിക്കാരൻ ലാസ്റ്റ് ഓട്ടം അവസാനിപ്പിച്ച് വീട്ടിലോട്ട് പോവാണ്. ഹലോ അമിക, ഹലോ. പുള്ളിക്കാരന് മനസ്സിലായില്ല കേട്ടോ, ഞാൻ പറയുന്ന ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. അമിക നോ, എന്തോ എനിക്കൊന്നും മനസ്സിലായില്ല. പുള്ളിക്കാരൻ നോ എന്ന് പറഞ്ഞു. അമീഗോ ഇനി പെണ്ണുങ്ങൾക്ക് പറയണാണോ അതോ അമീഗോയാണോ? ഇതോ ആ കാണുന്ന ഇങ്ങനെയാണ് കേട്ടോ ഇവര് പൈസ ഇടുന്നത്. എല്ലാ വണ്ടികളിലും ഇങ്ങനെ ഓരോ ചില്ലറ മാറി മാറി ഓരോ ആൾക്കാരെല്ലാം എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഫൈനലി ഇന്ന് ഫുള്ള് ഹിച്ച് ഹൈക്കിങ്, അത്യാവശ്യം നല്ല ഹിച്ച് ഹൈക്കിങ് ആയിരുന്നു. അവസാനം ലാസ്റ്റ് മാത്രം ഒരു ചെറിയ ബസ് എടുത്തു. ഞാനങ്ങനെ അവസാനം പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തെഹുവാക്കാൻ്റെ സ്ട്രീറ്റ്. എനിക്ക് ഇത്രയും നേരം എനിക്ക് റൂട്ട് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്ന പുള്ളിയാണ് കേട്ടോ. Hello, hola, ¿cómo estás?
Bien.
Bien. ¿Con tu nombre?
Moisés.
Ah?
Moisés.
Moisés. Mucho gusto, Moisés. Soy Mahin.
Mucho gusto. Ok, hola.
അല്ല, ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ. നല്ല രസമുണ്ട്. ഒരു കുഞ്ഞു ഇതുപോലുള്ള വാനുകളാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഓരോ വാനിനും ഓരോ നമ്പറുണ്ട്. ഞാനിതുപോലെ ഒരു വാൻ എടുത്തിട്ട് വേണം ഇനി എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട്. ഈ കാണുന്ന വാനാണ്.
ഓരോ ആളുകൾ നമ്മുടെ റോസ്കയുടെ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ബ്രെഡ് വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാണ്. ഇവിടെ നമ്മുടെ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് തുടങ്ങിയത് ന്യൂ ഇയറും കഴിഞ്ഞ് ഇനി റോസ് കേക്ക് കഴിഞ്ഞിട്ട് ഈ ഡെക്കറേഷനും ഈ ലൈറ്റിങ്ങും എല്ലാം എടുത്ത് മാറ്റുള്ളൂ. നമ്മുടെ ജ്യൂസസ് ഉണ്ണിയേശു. ഇതിവിടുത്തെ ഒരു സെൻറ്റർ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ തക്കാളി, ഫ്രൂട്ട്സ്. ഇവിടെ കുറച്ച് വിലക്കുറവായിട്ട് തോന്നുന്നു സാധനങ്ങൾ. എനിക്ക് മെക്സിക്കോ സിറ്റിയും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടാണ് തോന്നിയത്. ഏറ്റവും എക്സ്പെൻസീവ് നമ്മുടെ സായിയുടെ സ്ഥലമാണ്. ഇവിടെ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം എനിക്ക് കുറച്ച് ചീപ്പായിട്ട് തോന്നുന്നു. ഇത് ഫുള്ള് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഇവിടെ എല്ലാ ആൾക്കാരും വെയിറ്റ് ചെയ്യാണ്. എൻ്റെ ട്രാൻസ്പോർട്ട് എനിക്ക് തന്നെ കറക്റ്റ് ഇതായിട്ടില്ല. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട്. അങ്ങനെ അവസാനം ഞാൻ ഹിമേനയുടെ വീട്ടിൽ വന്ന്, ഹിമേനയാണ് കേട്ടോ എന്നെ ഹോസ്റ്റ് ചെയ്യുന്നത്. ഹിമേനയും സായിയും ഒരു ദിവസം ഹിച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വിയറ്റ്നാമിൽ ഹിച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഹിമേന തന്ന ഭക്ഷണം.
Baño azúcar.
അമ്മ അപ്പുറത്തുനിന്ന് പറയുന്നു അച്ഛൻ്റെ അടുത്ത് മാറാൻ, അവിടെ നിന്ന് മാറാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഭക്ഷണത്തിന് മുന്നിലിരിക്കുകയാണ്. Hi Jimena, hola, ¿cómo estás?
Hola, muy bien, ¿y tú?
Ah, bien.
Sí, muy bien.
Yeah, bien, bien.
Muy a gusto que estás aquí.
Oh, gracias. Hola, ¿cómo estás?
Hola, bien.
¿Con tu nombre?
Um, Aida.
Aida. Aida y Jimena. This is Pola. Pola, Pole, Mole, Mole.
El mole con pollo.
ആ, മോലെ കോം പോയ, അതായത് ചിക്കൻ. അതിൻ്റെ മുകളിൽ ഇത് മോലെ എന്ന് പറഞ്ഞാൽ എരിവ് സോസ്, അതിനെയാണ് മോലെ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ റൈസ്, റൈസിനെ അധികം കണ്ടില്ല. പിന്നെ ഇത് നമ്മുടെ പംകിനാണ്. പംകിൻ്റെ അകത്ത്
This is from my dad.
ആ
And she, he, he, uh, in the ranch, he uh, grew the calabaza.
ആ okay. ഓ, ഇത് പുള്ളിക്കാരിയുടെ അച്ഛൻ വളർത്തിയതാണ്. ഇതിൻ്റെ അകത്ത് വെജിറ്റബിൾസ്, പിന്നെ ഇവർ ചീസ് എപ്പോഴും ഉണ്ടല്ലോ ഈ സാധനം. അപ്പോൾ ഭക്ഷണം കഴിക്കുക കഴിക്കട്ടെ. ഗ്രാസിയാസ് മമ്മ, ഗ്രാസിയാസ്. വീഡിയോ കാണിച്ചില്ല കേട്ടോ, വീഡിയോയിൽ എന്താണോ തോന്നുന്നു.
And also, you camped here?
Sometimes നമ്മുടെ കേരളത്തിന്റെ വീഡിയോ കാണുവാണ് കേട്ടോ. ബുനിത്തോ കേരള.
Sí, muy bonito. Pues realmente no, no es como pueda entrar a cada estado, tiene que pedir la visa antes.
ഇതാണ് കേട്ടോ ഇവരുടെ തമാലെ. ബനാന ഇതിലും അല്ലെങ്കിൽ നമ്മുടെ കോണിന്റെ ഇതിലാണ് അവർ ഇത് വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് Beans ആണെന്ന് തോന്നുന്നു കേട്ടോ. ബീൻസ് എന്തൊക്കെയാണ്.
Tiene que tratar ir a otro pero no le están dando la visa.
ഇതാണ് ഇവരുടെ തമാലെ ഭക്ഷണം. ഇവിടുത്തെ എനിക്ക് മുളകൊക്കെ അമ്മ കാണിച്ചു തരുവാണ് കേട്ടോ. ഇത് നമ്മുടെ ചെറിയ മുളക്, ഇത് വലിയ മുളക്. ലെസോത്തോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ സൈസുള്ള വേറെ മുളകുണ്ട്. പലതരത്തിലുള്ള മുളകുകൾ. ഇതാണ് നമ്മുടെ ഈ മുലയിൽ ഇടുന്ന ഈ മുളക് കണ്ടില്ലേ? അതായത് വലിയ മുളക് ഉണക്കിയതാണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, വറ്റൽ മുളക് പോലെ കുലുങ്ങുന്നുണ്ടോ? വറ്റൽ മുളക് പോലെ മുളക് പോലെ ആയി കേട്ടോ.